വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ആറായി. ഇരുന്നൂറിലധികം പേർ ഇനിയും കാണാമറയത്തുണ്ട്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്രസാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. chooralmala യിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ തെരച്ചിൽ ഇവിടെ തുടരുകയാണ്. ബെയിലി പാലം പണി പൂർത്തിയാക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അതിന്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ തെരച്ചിൽ തുടരുന്നത്. ദുരിതബാധിതരെ കാണാനായി മുഖ്യമന്ത്രി ഇപ്പോൾ ഈ അവലോകന യോഗത്തിന് ശേഷം എത്തും എന്ന് അറിയുന്നുണ്ട്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ ഉച്ചയോടുകൂടിയാണ് ഇവിടേക്ക് എത്തുക. ഇപ്പോൾ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന സൂചന. ഈ മുണ്ട ഇപ്പോൾ ബെയിലി പാലം വരുന്നതോടുകൂടി ഈ തെരച്ചിലിന് വേഗം കൂടും എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ആതിര,
ഈ ബെയ്ലി നിർ പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ എവിടെയായി, അവസാന ഘട്ടത്തിലായി നിൽക്കുന്നു എന്ന് പറയുന്നു. രക്ഷാദൗത്യം ഇപ്പോഴും മൂന്നാം ദിവസവും തുടരുകയാണ്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ?
തീർച്ചയായും കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. രാവിലെ ഉണ്ടായിരുന്ന ശക്തമായ മഴയും എല്ലാം തന്നെ അതിനൊരു അറുതി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം കൂടുതൽ ഈ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള തെരച്ചിൽ നടക്കുന്നത്. മറ്റൊന്ന്, ഈ വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രക്കാരെ ഈങ്ങാപ്പുഴയിൽ തടയാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടക്കുന്ന സാഹചര്യത്തിലാണ് അത്യാവശ്യമില്ലാത്ത ഒരു വാഹനവും കടത്തിവിടില്ല. ദുരന്ത നിവാരണ പ്രവർത്തനം തടസ്സമില്ലാതെ നടത്താനും സൈന്യത്തിന്റെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും വാഹനങ്ങൾ സുഗമമായി സഞ്ചരിക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടി. അതേസമയം ആശുപത്രി, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് എന്തെങ്കിലും തടസ്സമോ ബുദ്ധിമുട്ടോ നേരിടുന്നെങ്കിൽ താമരശ്ശേരി ഡിവൈഎസ്പിയെ നേരിട്ട് വിളിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈങ്ങാപ്പുഴയിലാണ് വാഹന പരിശോധന നടത്താൻ പോലീസ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ചെറിയ ചരക്ക് വാഹനങ്ങൾക്ക് ചുരം വഴി താൽക്കാലിക നിരോധനം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ ഇതുവഴി വരേണ്ടതില്ല എന്നൊരു അറിയിപ്പ് കൂടി നടക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം കളക്ടറേറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. സർവകക്ഷി യോഗവും ഉണ്ട്. സർവകക്ഷി യോഗം കഴിഞ്ഞാൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. ഇന്ന് രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും ഹെലികോപ്റ്റർ വഴി വയനാട്ടിലേക്ക് എത്തിയത്. തുടർന്ന് അദ്ദേഹം അവലോകന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള രക്ഷാദൗത്യങ്ങൾ എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് മരണങ്ങളാണ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപതിലധികം മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണങ്ങളിൽ എഴുപത്തിയൊൻപത് പേർ പുരുഷന്മാരും എഴുപത് പേർ സ്ത്രീകളുമാണ്. ഇതിൽ ഇരുപത്തിമൂന്ന് കുട്ടികളാണ് ഉള്ളത്. അതിൽ ഒരു മൃതദേഹത്തിന്റെ ആൺ പെൺ വ്യത്യാസം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. തൊണ്ണൂറ്റിനാല് പേരെയാണ് ബന്ധുക്കൾ ഇതുവരെയായി തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങളാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. തൊണ്ണൂറ്റിയൊന്ന് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരെയാണ് ദുരന്ത പ്രദേശത്തു നിന്നും ആശുപത്രികളിൽ എത്തിച്ചത്. ഇതിൽ തൊണ്ണൂറ്റി ഒന്ന് പേർ വിവിധ ആശുപത്രികളിലായി, അതായത് വയനാട് മേപ്പാടിയിലെ ആശുപത്രി, കുടുംബാരോഗ്യ കേന്ദ്രം, വിംസ്, ഒപ്പം വൈത്തിരിയിലെ താലൂക്ക് ആശുപത്രി, ബത്തേരിയിലെ താലൂക്ക് ആശുപത്രി, കൂടാതെ നിലമ്പൂരിൽ ഉൾപ്പെടെ ആളുകൾ ചികിത്സയിലുണ്ട്. മലപ്പുറത്ത് ഉൾപ്പെടെ ചികിത്സയിലുണ്ട്. നൂറ്റി മുപ്പത് പേരെയാണ് ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. വയനാട്ടിൽ എൺപത്തിയാറ് പേരും മലപ്പുറത്ത് അഞ്ചു പേരുമാണ് ചികിത്സയിലുള്ളത്. ആതിര,
രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും തുടരുമ്പോൾ ഇപ്പോൾ പ്രധാനമായും എവിടേക്കാണ് തിരച്ചിൽ നടത്തുന്നത്? ചാലിയാർ പുഴയിൽ നിന്നും ഇന്ന് മൃതദേഹങ്ങളടക്കം കണ്ടെത്തിയ ഒരു സാഹചര്യം ഇന്നും ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് റിയാസ്?
തീർച്ചയായും ചാലിയാർ പുഴയിൽ ശക്തമായ ഒരു തിരച്ചിലാണ് നടത്തുന്നത്. ചാലിയാർ പുഴയുടെ പോത്തുകല്ല് ഭാഗത്താണ് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്തേക്കും മൃതദേഹങ്ങൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ഇവിടെ തിരച്ചിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരന്റെ നേതൃത്വത്തിലാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മുട്ടിൽ വില്ലേജ് കോൽപ്പാറ ഉന്നതിയിലെ ആകെയുള്ള മുപ്പത്തിയാറ് കുടുംബങ്ങളിലെ നൂറ് പേരെ മുട്ടിൽ ഡബ്ല്യു എം എ കോളേജിലെ ക്യാമ്പിലേക്ക് ഒഴിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു വിവരം ഉണ്ട്. എന്തായാലും ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ജില്ലാ കളക്ടർ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറി താമസിക്കണമെന്ന് വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീ അറിയിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഉച്ച കഴിഞ്ഞ് ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കാൻ സാധിക്കും എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഇപ്പോൾ അതിന്റെ ഒരു ദ്രുതഗതിയിലാണ് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം കൂടുതൽ